കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം അത് മറ്റൊന്നുമല്ല, കൂടോത്രമാണ്. മറ്റൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് പ്രശ്നം. koodothram, അതും എവിടെ? കെ പി സി സി പ്രസിഡന്റിന്റെ വീട്ടിൽ. വിശാലമായ വീടാണ്, കൊട്ടാരം പോലെയുള്ള വീടാണ്, എട്ടടി ഉയരമുള്ള മതിലാണ്. അത് കടന്നിട്ടാണ് വീടിൻ്റെ കന്നിമൂലയിൽ ഈ koodothram സാധനങ്ങൾ സ്ഥാപിച്ചത്. ചെമ്പ് തകിട്, ചില ദൈവങ്ങളുടെ മുദ്രകൾ ഒക്കെ സ്ഥാപിച്ചത് എന്നാണ് പറയുന്നത്. അതും മൂന്ന് അടി താഴ്ചയിൽ. ഇത്രയും താഴ്ചയിൽ കുഴിയെടുത്ത് അവിടെ ഈ സാധനങ്ങൾ നിക്ഷേപിക്കണമെങ്കിൽ അത് ആരായിരിക്കും ചെയ്തിരിക്കുക എന്ന കാര്യം സംശയമേ ഇല്ല. അത് കെ സുധാകരന്റെ വീടിനെ കുറിച്ച് നന്നായി അറിയുന്നവർ, ആ വീട്ടിലേക്ക് ഏത് സമയത്തും കടന്നു ചെല്ലാൻ കഴിയുന്നവർ, അത് മാത്രമല്ല ആ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്താൽ അത് ശ്രദ്ധിക്കാതെ പോകുന്നത് ചിലപ്പോൾ സ്ഥിരമായി അവിടെ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ടായിരിക്കണമല്ലോ, അങ്ങനെയുള്ള ആളായിരിക്കാം. അങ്ങനെ കെ സുധാകരനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആള് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ koodothram വെച്ചത് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഇനിയിപ്പോൾ കെ പി സി സി ഓഫീസിലോ, കെ പി സി സി ഓഫീസിൽ അദ്ദേഹം ഇരിക്കുന്ന കസേരയ്ക്ക് താഴെ ഇതേ സാധനങ്ങൾ കണ്ടെത്തി എന്നാണ് വാർത്ത. അങ്ങനെയാണെങ്കിൽ അതാര് ആരായിരിക്കും വെച്ചിരിക്കുക? കെ പി സി സി ഓഫീസിലേക്ക് പലർക്കും കടന്നു ചെല്ലാൻ പറ്റും. പക്ഷെ കെ പി സി സി പ്രസിഡന്റിന്റെ റൂമിലേക്ക്, മുറിയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നത് ആരാണ്? അങ്ങനെ കടന്നു ചെന്ന് ഈ കസേരയ്ക്ക് താഴെ ഇത് സ്ഥാപിക്കാൻ കഴിയുന്നത് ആരാണ്? അത്രമാത്രം അടുത്തവരായിരിക്കണം കെ സുധാകരനുമായി എന്നതാണ് സത്യം. എന്ന് വെച്ചാൽ ഇത് ചെയ്തിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ കെ സുധാകരനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആൾ തന്നെയാണ്. അദ്ദേഹത്തെ അപായപ്പെടുത്താൻ, അതാണ് അദ്ദേഹത്തിന്റെ വാക്ക്, ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയ കാര്യമാണല്ലോ എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ koodothram എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു, എന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അങ്ങനെയുള്ള അത് അതിജീവിക്കാൻ കഴിഞ്ഞു, അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നത് തന്നെ ആശ്വാസകരമാണ് എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തെ അപായപ്പെടുത്താൻ ആരോ ശ്രമിച്ചു എന്ന്. അദ്ദേഹം എം പി ആണ്, അദ്ദേഹം കെ പി സി സി പ്രസിഡന്റാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. ഈ സംഭവം അന്വേഷിക്കണ്ടേ? ഇത് പോലീസ് അന്വേഷിച്ച് ആരാണ് ഇതിന് പിറകിൽ പ്രവർത്തിച്ചത് എന്ന് കണ്ടെത്തേണ്ടേ? അങ്ങനെയുള്ള ഒരു പരാതി ഡി ജി പിക്ക് ലഭിക്കുന്നു. kerala congress നേതാവ് എ എച്ച് ഹാഫിസാണ് പരാതി നൽകുന്നത്. ഈ പരാതി കന്റോൺമെന്റ് പോലീസിന് കൈമാറിയിരിക്കുന്നു. കന്റോൺമെന്റ് പോലീസ് അത് അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ട് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഇനി മുതൽ അന്വേഷണത്തിന്റെ കാലമാണ്. ആരൊക്കെ അതല്ലെങ്കിൽ ആരാണ് ഇതിന് പിറകിൽ എന്നത് കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തണമെങ്കിൽ അന്വേഷണം തുടങ്ങണം. ആരാണ് koodothram വെച്ചത്, ആരാണ് ഇതിന് പിറകിൽ എന്ന് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും ആരുടെയൊക്കെ മൊഴിയെടുക്കേണ്ടി വരും? കെ സുധാകരന്റെ മൊഴിയെടുക്കേണ്ടി വരും, രാജ്മോഹൻ ഉണ്ണിത്താന്റെ മൊഴിയെടുക്കേണ്ടി വരും, ഈ തന്ത്രിയുടെയും മൊഴിയെടുക്കേണ്ടി വരും. തന്ത്രി പറഞ്ഞിട്ടുണ്ട് ഒരു ന്യൂസ് ചാനലിനോട്, ഈ koodothram വെച്ചത് മുഖ്യമന്ത്രിയാകാതിരിക്കാനാണ് k sudhakaran, k sudhakaran മുഖ്യമന്ത്രിയാകാതിരിക്കാനാണ് ഈ koodothram വെച്ചത് എന്നാണ് തന്ത്രി തന്നെ വെളിപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ ഇത് ഗൗരവമുള്ള വിഷയമാണ്. അങ്ങനെയാണെങ്കിൽ ഈ തന്ത്രി, രാജ്മോഹൻ ഉണ്ണിത്താൻ, k sudhakaran എന്നിവരുടെ മൊഴി ആദ്യം രേഖപ്പെടുത്തേണ്ടി വരും. അതിനുശേഷം മാത്രമേ അന്വേഷണം ഏത് ദിശയിലേക്ക് പോകും എന്ന് അറിയാൻ കഴിയുകയുള്ളൂ, ആരാണ് ഇതിന് പിറകിൽ എന്ന് അറിയാൻ കഴിയുകയുള്ളൂ. കാരണം ഈ കൂടോത്ര സാധനങ്ങൾ സ്ഥാപിച്ചത് ഒരു വർഷം മുമ്പാണ് എന്നാണ് പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, പക്ഷേ സി സി ടി വിയിലൊന്നും ഒരു വർഷം മുമ്പേ ഉള്ള ദൃശ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. അതിനൊരു കാലാവധി ഉണ്ടാകും, അതിനു മുമ്പുണ്ടാകുമോ എന്നറിയില്ല. എത്രയാണ് ആ സി സി ടി വിയുടെ കപ്പാസിറ്റി എന്ന് അറിയില്ല. അതറിഞ്ഞാൽ മാത്രമേ ഈ ദൃശ്യങ്ങളുണ്ടോ എന്ന് അറിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഇല്ല എന്നാണ് കെ സുധാകരന്റെ ഏറ്റവും അടുത്ത അനുയായി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തത്, പഴയതായതുകൊണ്ട് ദൃശ്യങ്ങളില്ല എന്ന്. അപ്പോൾ അന്വേഷണം ഒന്ന് കടുക്കും, എളുപ്പത്തിൽ ആളെ കണ്ടെത്താൻ കഴിയില്ല, ആരാണ് ഇതിന് പിറകിലെന്ന് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് രണ്ടും രാജ്മോഹൻ ഉണ്ണിത്താൻ അറിയാം. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ടെലിവിഷൻ ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ദൃശ്യങ്ങൾ ആരാണ് വെളിപ്പെടുത്തിയത്, ആരാണ് പുറത്തു കൊടുത്തത്. ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ട ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ ലേഖകനോടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആരാണ് ഈ ദൃശ്യങ്ങൾ തന്നത്, അത് പറയൂ, എങ്കിൽ ഞാൻ ഇതിന് പിറകിലുള്ള എല്ലാവരെ കുറിച്ചും പറയാം. ആരാണ് ഈ koodothram വെച്ചത് എന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം, എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടുണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെ കാര്യങ്ങളൊക്കെ അറിയാം. കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതനുസരിച്ചാണ് അവിടെ ഈ ജ്യോത്സ്യനെത്തുന്നത്. ആ ജ്യോത്സ്യന്റെ പരിശോധനയിലാണ് ഈ koodothram കണ്ടെത്തുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തോ മഹത്തായ ഒരു യന്ത്രമുണ്ടെന്നും ആ യന്ത്രവുമായി നടന്നപ്പോൾ അതിൽ ഈ കൂടോത്രത്തിന്റെ എനർജി പ്രസരിച്ചു എന്നും അങ്ങനെ കണ്ടെത്തിയെന്നുമൊക്കെയാണ് കെ സുധാകരന്റെ അനുയായി ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ യന്ത്രം ഏതാണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്, അതിന് ശാസ്ത്രീയ വശം എന്താണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതൊക്കെ കണ്ടെത്തേണ്ടി വരുന്ന വളരെ സങ്കീർണമായ ഒരു അന്വേഷണത്തിനാണ്, കൗതുകകരമായ ഒരു അന്വേഷണത്തിനാണ് പോലീസ് ഇപ്പോൾ തയ്യാറാകുന്നത്. കാരണം അപായപ്പെടുത്താൻ ശ്രമിച്ചത് ചെറിയ ആളെ അല്ല, എം പിയാണ്, kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനെയാണ്. അതുകൊണ്ട് ആരാണ് ഇതിന് പിറകിൽ എന്ന് കണ്ടെത്തേണ്ടി വരും. അത് രാജ്മോഹൻ ഉണ്ണിത്താനെ അറിയാമെന്ന് ഉണ്ണിത്താൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ണിത്താനെ ഒന്ന് ചോദ്യം ചെയ്താൽ കൃത്യമായ വിവരം പോലീസിന് ലഭിക്കും. അങ്ങനെ ആരാണ് ഈ koodothram വെച്ചത് എന്ന് കണ്ടെത്താൻ കഴിയും. അതിലേക്കാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം പോകുന്നത്. പോലീസ് കൃത്യമായി അന്വേഷിച്ചാൽ ഇതിൻ്റെ പിറകിൽ കളിച്ച കളികളൊക്കെ പുറത്തു വരും. അത് congress രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കുമെന്ന കാര്യം സംശയമേയില്ല. congress രാഷ്ട്രീയത്തിലെ ഗ്രൂപ്പുകൾ തർക്കങ്ങൾ, കെ സുധാകരനെ K P C C president സ്ഥാനത്ത് മാറ്റേണ്ട ആവശ്യം, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എങ്ങാനും k sudhakaran ഒരു ശ്രമം നടത്തുമോ എന്ന പേടി, ഇതൊക്കെ ഉള്ളത് ആർക്കാണ്? അവരായിരിക്കുമല്ലോ ഇത് ചെയ്തിട്ടുണ്ടാകുക. അവർക്കാണല്ലോ k sudhakaran നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവർ. അങ്ങനെയുള്ള ആരാണ് എന്ന് കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തിയാൽ സ്വാഭാവികമായും kerala രാഷ്ട്രീയത്തിൽ അത് വലിയ ചർച്ചയ്ക്ക് ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല.
സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രം ചില നിഗമനങ്ങളൊക്കെ എത്താൻ കഴിയും എന്നല്ലാതെ യഥാർത്ഥ കുറ്റവാളിയെ പിടിച്ചു കൊണ്ടുവന്ന് നിയമത്തിന്റെ മുന്നിലെത്തിച്ച് അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിയും എന്ന വിശ്വാസമൊന്നുമില്ല. എങ്കിലും ഈ വിഷയത്തിന് പിറകിൽ ആരൊക്കെയാണ്, ഈ സംഭവത്തിന് പിറകിൽ ആരൊക്കെയാണ് എന്ന ഏകദേശ ധാരണ ജനങ്ങൾക്ക് ലഭിക്കും എന്നത് മാത്രമാണ് ഈ അന്വേഷണം കൊണ്ടുള്ള ഗുണം. ഏതായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം എ- എങ്ങനെ ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും.